സേഫ്റ്റി മുഖ്യമാണ് കേട്ടോ മോനെ. അതൊക്കെ ശരി തന്നെ. പക്ഷെ നിന്നെ ഉപയോഗിക്കണമെങ്കിൽ രണ്ടാമതൊന്നും ചിന്തിക്കേണ്ട അവസ്ഥയാണ്. അതെന്തിനാണ് രണ്ടാമത് ചിന്തിക്കുന്നത്? നമ്മളെ സേഫ്റ്റിയാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. അല്ല, സേഫ് അല്ലാത്ത ഇൻഗ്രീഡിയൻസ് ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞു കൊടുക്കണതിൽ തെറ്റില്ലല്ലോ. ഓ, അവയർനെസ്. നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ? ഓ, നമുക്കിതൊക്കെ തന്നെ ജോലി. ഈ കോണ്ടത്തെ പറ്റി പറയുമ്പോൾ നെറ്റ് ചുളിക്കുന്ന ഒരു ജനവിഭാഗം ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്. അതവിടെ നിൽക്കട്ടെ, നമ്മുടെ വിഷയം അതൊന്നുമല്ല. അവയിലെ ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ വിഷയം. എന്തിനാണ് CONDOM ഉപയോഗിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇതിലുമുണ്ട് നാം ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങൾ. നോക്കാം എന്തൊക്കെയാണെന്ന്. പ്രധാനമായും മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് കോണ്ടത്തിൽ കൂടുതൽ കാണാൻ സാധ്യത. ഒന്നാമത്തത് നോൺ ഓക്സിനൽ നയൻ. ഈ ലൂബ്രിക്കൻ ഇൻഗ്രീഡിയൻ പ്രധാനമായും കോണ്ടത്തിൽ ചേർത്തുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ഡാമേജ് സംഭവിക്കുകയാണെങ്കിൽ പുരുഷ ബീജത്തെ പൂർണ്ണമായും നശിപ്പിക്കാനായിട്ടാണ്. ഇത് നമ്മുടെ ശരീരത്തിലെ സ്വകാര്യ ഭാഗങ്ങളിലെ സെൻസിറ്റീവായ കോശങ്ങളെ തകരാറിലാക്കുക മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള അണുബാധ വേഗത്തിൽ സ്പ്രെഡ് ചെയ്യാനും ഇൻഫെക്ഷനും സാധ്യത കൂടുതലാണ്. രണ്ടാമത്തത് പാരബൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഷെൽഫ് ലൈഫ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് പാരബൻ ഇതിലേക്ക് ചേർക്കുന്നത്. പാരബനെ കുറിച്ച് ഓൾറെഡി നമ്മൾ രണ്ട് വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ രണ്ട് വീഡിയോ നിങ്ങൾക്ക് കാണാം. മൂന്നാമത്തേത് ഗ്ലിസറിൻ. ഇത് കൂടുതലും ഫ്ലേവേർഡ് കോണ്ടത്തിലാണ് ചേർത്ത് വരുന്നത്. ഗ്ലിസറിൻ ഒരു ഷുഗർ ആൽക്കഹോൾ ആയതുകൊണ്ടാണ് ഇത് ഫ്ലേവേർഡ് കോണ്ടത്തിൽ ചേർത്ത് വരുന്നത്. ഇത് സ്ത്രീകളുടെ വെജിനിയിലെ പി എച്ച് ലെവൽ പൂർണ്ണമായും മാറ്റപ്പെടുത്താൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഈസ്റ്റ് ബാക്ടീരിയയുടെ അളവ് വർദ്ധിപ്പിക്കാനും സാധ്യതയേറെയാണ്. ഈ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള CONDOM നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഉപയോഗിക്കുന്നവർ അത് വാങ്ങിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.